സ്വാഗതം ചെയ്യാം.
റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ സ്വീകരണ മുറികളിലെത്തി ഒട്ടേറെ ചിത്രങ്ങളിലൂടെ തന്റെ പ്രതിഭ തെളിയിച്ച powerful actress, lady gorgeous, charismatic actress Vincy Aloshious.
ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള രണ്ടായിരത്തി മൂന്നിലെ അവാർഡ് നേടിയ, ഓസ്കാർ നോമിനേഷൻ നേടിയ the face of the faceless എന്ന സിനിമയിലൂടെ ലോക പ്രശസ്തി നേടിയ vincy aloshious ഇന്ന് റൗണ്ട് ലാൻഡ് ട്രാവൽസിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ എത്തിച്ചേരുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ റൗണ്ട് ലാൻഡ് ട്രാവൽസിന്റെ ഉദ്ഘാടനവും ആശീർവാദ കർമ്മവും ഇവിടെ നടക്കുമ്പോൾ ഇവിടെ നാടകം മുറിച്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് vincy aloshious നമ്മുടെ കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട ചാലക്കുടി ഫൊറോന വികാരി ഫാദർ ജോണി വടക്കനുണ്ട്. അതുപോലെ ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബിച്ചേട്ടൻ എബി ജോർജ് നമ്മളോടൊപ്പം ഉണ്ട്. അതുപോലെ
മുറിക്കാം അല്ലേ?
നിങ്ങൾ സെറ്റല്ലേ?
ഓക്കെ.
ഈ സമയം ഈ സമയം ജോളി അച്ഛനും മാത്യു കാക്കാപ്പുറത്ത് അച്ഛനും ചേർന്ന് തിരിതെളിയിക്കുകയാണ്.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ചെറിയ തിരക്കുകളുള്ളതുകൊണ്ടാണ് സ്വാഗത പ്രസംഗം ഒക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇൻട്രപ്റ്റ് ചെയ്യുന്നത്, സോറി. എന്താ പറയുക, നമ്മുടെ ഫാമിലി പോലെയാണ് ദേവചേട്ടനൊക്കെ. കാരണം ഫേസ് ഓഫ് the ഫേസ്ലെസ്സിൻ്റെ പ്രൊമോഷൻ ടൈമിലും അല്ലാതെയും ഒരുപാട് അടുത്തറിഞ്ഞ് അതിൻ്റെ ചുക്കാൻ പിടിച്ച ആളൊക്കെയാണ് ദേവചേട്ടനായാലും. പിന്നെ നമ്മൾ ഫാമിലി ആണെങ്കിലും അറിയാം, നമ്മുടെ പ്രിവ്യൂവിനൊക്കെ വന്ന് എനിക്ക് അപ്പം ക്ലോസ് ആയിട്ട്, ക്ലോസ് എന്നല്ല, നമുക്ക് കണ്ടുപരിചയമുള്ള അടുത്തറിയാവുന്ന ആളുകളാണ്. അപ്പോൾ അവർ ചുക്കാൻ പിടിച്ച ഫേസ് ഓഫ് the faceless നമ്മുടെ ഡയറക്ടർ ഷൈസൻജിയാണ്. അത് ഓസ്കാർ വരെ എത്തി. അപ്പം അങ്ങനെ ഒരു ഉയ- ഉ- ഉയർച്ചയിലോട്ട് ഈ ഒരു റൗണ്ട് ലാൻഡ് ട്രാവൽസും പോവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പം happy new year once again. ഇത്തിരി തിരക്കുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങുവാണ്. നിങ്ങൾ തിരിച്ച് എനിക്കൊന്നും വിഷ് ചെയ്യുന്നില്ലേ? Thank you, thank you.
Thank you Vincy Aloshious. നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടി അവരെ യാത്രയാക്കാം. ഇരു കൈകളടിച്ചുകൊണ്ട് നമ്മുടെ സ്നേഹം വിൻസി അലോഷ്യസിനെ നമുക്ക് അറിയിക്കാം. എന്താണ് ചാലക്കുടി ഒരു ഉഷാറില്ലാത്തെ? ഒന്ന് കൈയടിച്ചേ.
Vincy അലോഷ്യസിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നല്ല വർഷമായിരിക്കട്ടെ. നമ്മുടെ റൗണ്ട് ആൻഡ് ട്രാവൽസിന്റെ ഉദ്ഘാടനത്തോട് കൂടിയിട്ടാണ് ഈ പുതുവർഷം ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ കരിയറില് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് ഈ നടിക്ക് സാധിക്കട്ടെ. ഇപ്പൊ കാണുന്ന നമുക്ക് കാണാം ഒരു സിംപ്ലിസിറ്റി ഉള്ള എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. അപ്പൊ ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് കരിയറിൽ പോകുവാനായിട്ട് സാധിക്കട്ടെ. ഞങ്ങളുടെ റൗണ്ട് ലാൻഡ് ടീമിന്റെ എല്ലാവിധ സ്നേഹവും ചാലക്കുടിക്കാരുടെ മുഴുവൻ സ്നേഹവും വിൻസി അലോഷ്യസിനെ നേരുകയാണ്. നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ് നമ്മള് ഇപ്പൊ തിരക്കുള്ളത് കൊണ്ട് വിൻസി മാമിന് തിരക്കുള്ളത് നമ്മൾ നേരത്തെ നടത്തി. അപ്പൊ നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ് നമ്മളിപ്പോ നടത്തുകയാണ്. അത് നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയുണ്ട്, അതിനോട് കൂടി ആരംഭിക്കാം.
എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ സ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ വിശിഷ്ട വ്യക്തികളെയും വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാം.